നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലേക്കുള്ള സൂപ്പർ താരങ്ങളുടെ ഒഴുക്ക് തുടരുന്നു. ഇതാ Thomas Muller M L എസിലേക്ക് എത്തുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. ബെൻ ജേക്കബ്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഗിവ് മീ സ്പോർട്ടിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് Vancouver Whitecaps അദ്ദേഹത്തെ സ്വന്തമാക്കുന്നതിൻ്റെ തൊട്ടരികിലാണ്. കനേഡിയൻ ടീമായിട്ടുള്ള വാൻകൂവർ വൈറ്റ് ക്യാപ്സും അദ്ദേഹവും തമ്മിൽ ടോട്ടൽ എഗ്രിമെൻറ്റിലേക്ക് എത്താൻ പോകുന്നു പേഴ്സണൽ ടേംസിൻ്റെ കാര്യത്തിൽ. നിലവിൽ അദ്ദേഹം ഫ്രീ ഏജൻ്റാണ്. Bayern Munich ഇൽ അദ്ദേഹം അവസാനത്തെ കളിയും കളിച്ച് അവിടെ നിന്ന് പടിയിറങ്ങിയതാണ്. ഇപ്പോൾ ഉള്ള ഫൈനൽ ഡീറ്റെയിൽസ് ആണ് ഇനി സോർട്ട് ഔട്ട് ചെയ്യേണ്ടത്. ഡീല് വളരെ ക്ലോസ് ആണ്, പക്ഷേ ഹൺഡ്രഡ് പെർസെൻറ്റ് ഡൺ എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ എന്നാലും ഡീല് നടക്കുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്നാണ് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ട്. Muller ടീമിലേക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിൻ്റെ ബാക്കി ഭാഗത്ത് ഡെസിഗ്നേറ്റഡ് പ്ലെയർ ആയിട്ടായിരിക്കില്ല കളിക്കുക, ഡി പി പ്ലെയർ ആയിരിക്കില്ല, ടി എ എം ആയിരിക്കും. അടുത്ത സീസണിൽ അദ്ദേഹം ഡി പി പ്ലെയറായിട്ട് മാറുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ അവർക്ക് ഈ ഒരു ഡീല് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ എഫ് സി സിൻസിനാറ്റിയിൽ നിന്ന് ഡിസ്കവറി റൈറ്റ്സ് വാങ്ങേണ്ടതുണ്ട്. അതിനുവേണ്ടി നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുകൂടി ഇപ്പോൾ ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഏതായാലും മുപ്പത്തി അഞ്ചുകാരനായിട്ടുള്ള Thomas Muller Bayern Munich ഇന് വേണ്ടി ക്ലബ് വേൾഡ് കപ്പിൽ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ മത്സരങ്ങളും കളിച്ച് പടിയിറങ്ങുകയാണ്. എൻ്റെ കരിയർ അവിടെയായിരുന്നല്ലോ. ഇപ്പം ഈ പോയ സീസണിൽ എട്ട് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് മിനിറ്റുകൾ കളിക്കളത്തിൽ നിന്ന് അദ്ദേഹം നേടിയത്. കരിയർ മൊത്തമെടുത്താൽ Muller ഇരുന്നൂറ്റൻപത് ഗോളുകളും ഇരുന്നൂറ്റി എഴുപത്താറ് അസിസ്റ്റുകളുമാണ് എഴുന്നൂറ്റി അൻപത്തിയാറ് മത്സരങ്ങളിൽ നിന്ന് Bayern മ്യൂണിക്കിനായിട്ട് നേടിയിട്ടുള്ളത്. ഏതായാലും പതിമൂന്ന് ബുണ്ടസ് ലീഗ കിരീടങ്ങൾ അദ്ദേഹം നേടുകയുണ്ടായി, രണ്ട് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടുകയുണ്ടായി. അങ്ങനെ ഒരുപാട് കിരീടങ്ങളും വാരിക്കൂട്ടി Bayern Munich ഇൽ നിന്ന് പടിയിറങ്ങുന്ന താരം ഇനി എം എൽ എസിലേക്ക് എന്നാണ് ഈ വാർത്ത സൂചിപ്പിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.